ഒരു ഒരു നൂറ് പേർക്ക് വന്നിട്ട് ഫുഡ് ഇല്ല എന്ന് പറഞ്ഞ് അയക്കണം. അതാ എനിക്കിഷ്ടം.
ഇതൊരു
ഫുഡിന്റെ വില നമ്മൾ അറിയണം.
ഏ? അല്ല, അത് ശരി.
ഒരു അരിമണി വേസ്റ്റ് ആവാൻ പാടില്ല.
പക്ഷെ വരുന്നവർക്ക് നമ്മൾ കൊടുത്തില്ല എന്ന് പറയുമ്പോഴേ ആണ്.
ഏയ് ഒരു കുഴപ്പമില്ല, അവര് സഹിക്കും. അത് ശരിയാ, നമ്മൾ ലേറ്റായി, അല്ലെങ്കിൽ ആ ഫുഡ് കണ്ടോ കളഞ്ഞില്ല, അതാണ് വേണ്ടത്. പഴയ കോൺസെപ്റ്റ് ഒക്കെ പോയി. ആതിഥേയ മര്യാദ എന്ന് പറയുന്നതിൽ
നമ്മുടെ പ്രിയ നടൻ SURESH GOPIയുടെ മകളുടെ കല്യാണമായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ വന്നിരുന്നു. SURESH GOPIയുടെ മകളുടെ കല്യാണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ വളരെ ഗംഭീരമായിട്ടുള്ള പരിപാടികളോടുകൂടി ഭയങ്കര ആർഭാടപരമായിട്ടുള്ള കല്യാണമായിരുന്നു. നമുക്കറിയാം, ഒബ്വിയസ്ലി ഇതുപോലത്തെ ഒരു വി ഐ പിയുടെ കല്യാണം അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരാളുടെ കല്യാണം, മകളുടെ കല്യാണം എന്നൊക്കെ പറയുമ്പോൾ അത് ഏത് ലെവലിലോട്ടൊക്കെ വരും എന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മുടെ പി എം ആയിട്ടുള്ള നരേന്ദ്രമോദിജി വരെ വന്നിട്ടുണ്ടായിരുന്നു കല്യാണത്തിന്. പിന്നെ എത്രയോ സിനിമാ താരങ്ങളായിരുന്നു കല്യാണത്തിന് വന്നിരുന്നത്. ഭയങ്കര സെറ്റപ്പ് നടന്നൊരു കല്യാണമായിരുന്നു. അപ്പൊ ആ കല്യാണവുമായി ബന്ധപ്പെട്ട് SURESH GOPI ഭക്ഷണം കൊടുക്കാൻ വിസമ്മതിച്ചു എന്ന് പറഞ്ഞ് ഒരു ചെറിയ റൂമർ വരുന്നുണ്ട്. പിന്നെ SURESH GOPIയുടെ മകൻ ഗോകുല് ഭക്ഷണം കഴിക്കാൻ വന്നവരെ എന്തൊക്കെയോ പറഞ്ഞ് മോശം വാക്കുകളൊക്കെ പറഞ്ഞ് ഓടിച്ചു വിട്ടു എന്നൊക്കെ പറഞ്ഞ് രണ്ട് രീതിയിലുള്ള റൂമേഴ്സ് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ SURESH GOPI ചേട്ടൻ എന്താണ് അവരോട് പറഞ്ഞത്, ഭക്ഷണത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞത് നമുക്കൊന്ന് കേട്ടോ.
സുജുവൊക്കെ മൂന്ന് പ്രാവശ്യം കഴിച്ചു. നൈസ്. എല്ലാവർക്കും ഫുഡ് തേങ്ങി അധികം വന്നു.
അതെ, അങ്ങനെ വേണം. കൂടുതലേ വരാവുള്ളൂ.
അല്ലല്ല, എനിക്ക് മറ്റേതാ, അതായത് ഒരു ഒരു നൂറ് പേർക്ക് വന്നിട്ട് ഫുഡ് ഇല്ല എന്ന് പറഞ്ഞ് അയക്കണം.
തീർന്നു പോകണം.
അതാ എനിക്കിഷ്ടം.
ഇതൊരു
ഫുഡിന്റെ വില നമ്മൾ അറിയണം.
ഏ? അല്ല, അത് ശരി.
ഒരു അരിമണി വേസ്റ്റ് ആവാൻ പാടില്ല.
പക്ഷെ വരുന്നവർക്ക് നമ്മൾ കൊടുത്തില്ല എന്ന് പറയുമ്പോഴേ ആണ്.
ഏയ് ഒരു കുഴപ്പമില്ല, അവര് സഹിക്കും. അത് ശരിയാ, നമ്മൾ ലേറ്റായി, അല്ലെങ്കിൽ ആ ഫുഡ് കണ്ടോ കളഞ്ഞില്ല, അതാണ് വേണ്ടത്. പഴയ കോൺസെപ്റ്റ് ഒക്കെ പോയി. ആതിഥേയ മര്യാദ എന്ന് പറയുന്നതിൽ പഴയ കോൺസെപ്റ്റ് ഇല്ല ഇപ്പൊ.
ഉം.
ഇപ്പൊ we should not waste food. നമ്മളൊരു ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി പണിയെടുക്കുന്ന രാജ്യം. നമ്മൾ കാണേണ്ടത് സൊമാലിയ, ആഫ്രിക്കയിലെ ഒട്ടുമിക്ക പിന്നോക്ക രാജ്യങ്ങൾ, പിന്നോക്ക പ്രദേശങ്ങൾ, അവിടുത്തെ കുഞ്ഞുങ്ങളുടെ അനീമിക്കായിട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ ചങ്ക് പറയണം, കയ്യിൽ പോലും ഒരു അരിമണി പോലും പ്ലേറ്റ് വടിച്ച്
ഉം, ചേട്ടൻ പ്ലേ പ്ലേറ്റ് നക്കിയെടുക്കാം, വടിച്ച്.
എന്തോ ഈ ഒരു അഭിപ്രായത്തോട്, SURESH GOPIയുടെ ഈ ഒരു അഭിപ്രായത്തോട് എനിക്ക് വ്യക്തിപരമായിട്ട് യോജിക്കാൻ പറ്റുന്നില്ല. കല്യാണത്തിന് വിളിച്ചിട്ട് വരുന്നവർക്ക് ഫുഡ് കൊടുക്കാതെ വിടുക എന്ന് പറയുന്നത് ഒരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് ഫുഡ് കുറച്ച് ഫുഡ് കൂടുതൽ വെച്ചിട്ട് അത് വേസ്റ്റ് വന്നാലും, വേസ്റ്റ് അല്ല മിച്ചം വന്നാലും മീതി വന്നാലും അതൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. താങ്കളുടെ സൊമാലിയയിലെ കുട്ടികളുടെ കാര്യവും അവിടുത്തെ പട്ടിണിയെ കുറിച്ചൊക്കെ പറയുന്നത്, നമ്മുടെ നാട്ടിലും പട്ടിണി കിടക്കുന്ന ആളുകളുണ്ട്. ഈ മിച്ചം വരുന്ന ഫുഡ് അവിടെ എത്തിക്കാനുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അല്ല എങ്കിൽ തന്നെ നമ്മുടെ കല്യാണ വീട്ടിൽ മിച്ചം വരുന്ന ഫുഡ് നമ്മൾ റിലേറ്റീവ്സ് ഒക്കെ തന്നെ ഷെയർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ തീരാവുന്ന കേസേ ഉള്ളൂ. അപ്പൊ കുറച്ച് ഫുഡ് മീതി വന്നു എന്ന് പറഞ്ഞ് ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല. അതിന് മറിച്ച് ഇപ്പൊ വന്നവർക്ക് ഫുഡ് കൊടുക്കാതെ, നമ്മൾ ക്ഷണിച്ചിട്ട് വന്നവർക്ക് ഫുഡ് കൊടുക്കാതിരിക്കുമ്പോൾ നിങ്ങൾ എത്ര വലിയ കൊലകമ്പം ഫുഡ് ഉണ്ടാക്കിയിട്ടും ഒരാൾക്ക് കിട്ടിയില്ല എങ്കിൽ, ഒരാൾക്ക് തികയാതെ വന്നെങ്കിൽ അവിടെ തീർന്നു പറയും.
അവന്റെ കല്യാണത്തിന് പോയിട്ട് ഫുഡ് പോലും ഇല്ലായിരുന്നു. അവനെ ഏതാണ്ടൊക്കെ ഉണ്ടാക്കി, പക്ഷെ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. ഒരാൾക്ക് കിട്ടാതിരുന്നാ മതി. പറഞ്ഞ് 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 അവിടെ ഫുഡേ ഇല്ല ഇരുന്നു എന്നുള്ള രീതിയിലോട്ട് വരും. സോ താങ്കൾ പറഞ്ഞ ആ ഒരു അഭിപ്രായത്തോട് ഞാൻ ചോദിക്കുന്നില്ല. നമ്മൾ ക്ഷണിച്ചിട്ട് വരുന്ന അതിഥികൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വളരെ ഒരു എന്താ പറയാ ഒരു പക്വതയാർന്ന അല്ലെങ്കിൽ ഒരു നല്ലൊരു തീരുമാനം അതാണ്, നല്ലൊരു കാര്യം അതാണ്. നമ്മൾ വിളിച്ചിട്ടല്ലേ അവർ വന്നേ, അപ്പൊ അവർക്കുള്ള ഭക്ഷണം നമ്മൾ കൊടുക്കുക. അപ്പൊ കല്യാണത്തിന് അവസാനം വരുന്ന ആളാണെങ്കിലും ആ ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടു കൂടി വധൂരം വരനെയും അല്ലെങ്കിൽ ഇപ്പം ഏത് ഫംഗ്ഷൻ ആയിക്കോട്ടെ നമ്മൾ വിളിച്ചിട്ട് വരുന്ന ആളുകൾക്ക് ആ കറക്റ്റായിട്ട് ഫുഡ് ഡെലിവറി ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിലൊരു ഇച്ചിരി മീതി വന്നു ഇച്ചിരി മിച്ചം വന്നു വെച്ച് ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. അത് നമ്മൾ വേസ്റ്റ് ആക്കുന്നില്ല. വേസ്റ്റ് ആക്കിയാൽ ഫുഡ് അങ്ങനെ മിച്ചം വരുന്ന ഫുഡ് വേസ്റ്റ് ആക്കിയാലാണ് പ്രശ്നം. അത് വേസ്റ്റ് ആക്കുന്നില്ല. നമ്മൾ നമ്മുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ ഈ കാറ്ററിങ്ങിന് വരുന്ന ആളുകളോട് തന്നെ കൊണ്ടുപോകാൻ പറഞ്ഞാൽ, അതായത് സർവീ സർവീസിന് വരുന്ന അവരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊണ്ടുപോയിക്കോളും, അവരത് ഹാൻഡിൽ ചെയ്തോളും. അല്ലെങ്കിൽ അത് കൊടുക്കാനോ അല്ലെങ്കിൽ അനാഥാലയങ്ങൾക്കോ അല്ലെങ്കിൽ അതേപോലുള്ള അഗതി മന്ദിരങ്ങൾക്കൊക്കെ കൊടുക്കാനും അവിടെ കൊണ്ട് സപ്ലൈ ചെയ്യാനും ഇഷ്ടം പോലെ സംഘടനകളുണ്ട്. ജസ്റ്റ് ഒരു കോള് മാത്രം മതി, അതിന്റെ ആവശ്യമേ ഉള്ളൂ. അല്ലാണ്ട് വരുന്നവർക്ക് ഫുഡ് തികയാണ്ട് പത്തിരുന്നൂറ് പേരെ ഫുഡൊന്നുമില്ല പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിളിക്കുന്ന നമ്മൾ ഏത് ഫംഗ്ഷൻ ആണെങ്കിലും നമ്മൾ വിളിക്കുന്ന അതിഥികൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, അത് കൊടുത്തേ പറ്റൂ. അതല്ല ഇപ്പൊ ഇനി ഇച്ചിരി ഭക്ഷണം മിച്ചം വന്നു എങ്കിൽ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ സൊമാലിയയിലെയും ആഫ്രിക്കയിലെയും അവിടെയുള്ള ആളുകൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഒരു അവസരം ലഭിച്ചു എന്ന് കരുതിയാൽ മതി. ഈ മീതി വരുന്ന ഭക്ഷണം നമുക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അതുപോലുള്ള ആളുകൾക്ക് ഈ നാട്ടിൽ പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് കൊടുക്കാൻ ഒരു അവസരം കിട്ടി. ഈ മിച്ചം വന്ന ഭക്ഷണം നമുക്ക് അവിടെ കൊടുക്കാമല്ലോ. അപ്പൊ അത് നല്ലൊരു പുണ്യപ്രവൃത്തിയാണെന്ന് കരുതിയാൽ പോരെ, പ്രശ്നം തന്നില്ലേ. പിന്നെ ഇത് കേട്ടോണ്ടിരിക്കുന്ന കുറച്ച് ആളുകൾ വിചാരിക്കും, എടാ അങ്ങേരുടെ കല്യാണത്തിന്, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് അങ്ങേര് എന്ത് ഭക്ഷണം കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, എത്ര അളവിൽ കൊടുക്കണം എന്ന് അങ്ങേര് തീരുമാനിക്കും, ഇത് പറയാൻ നീ ആരാടാന്ന് ചോദിക്കുന്ന ആളുകളുണ്ടായിരിക്കും. ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആളിനെ ഭയങ്കര ദൈവമായിട്ടും അങ്ങേര് ചെയ്യുന്നതെല്ലാം അനുകരിക്കാനും നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഇത് കേട്ടോണ്ടിരിക്കുന്ന സുരേഷ് ഗോപിയുടെ ആ അനുകരിക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തി, ഏഹ് സുരേഷ് ഏട്ടൻ അങ്ങനെ ചെയ്തു വന്നാ പിന്നെ ഞാനും അങ്ങനെ ചെയ്യും, എന്റെ മകളുടെ കല്യാണത്തിന് ഞാൻ ഇരുന്നൂറ് പേരെ വിളിച്ചിട്ട് നൂറ് പേരെ ഭക്ഷണം ഉണ്ടാക്കുള്ളൂ, അങ്ങനെ തീരുമാനിച്ചാലോ? അങ്ങനെ അനുകരിക്കരുത്, അങ്ങനെ ചെയ്യരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടും ആ ആ ഒരു കാര്യത്തിൽ എന്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടും ചെയ്തൊരു വീഡിയോ ആണിത്. ഇനി അടുത്തതായിട്ട് വേറൊരു കാര്യം കൂടി ഉണ്ട്. ഈ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് വേറൊരു അലിഗേഷനും കൂടി വന്നിട്ടുണ്ട്, അതിലോട്ട് കിടക്കാം നമുക്ക്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന രണ്ടാമത്തെ കാര്യം, സുരേഷ് ഗോപിയുടെ മകനായിട്ടുള്ള ഗോകുല് അവിടെ ഭക്ഷണം കഴിക്കാൻ വന്ന ആളുകളോട് വളരെ മോശമായിട്ട് പെരുമാറിയെന്നാണ് രണ്ടാമത്തെ റൂമർ. ഇത് റൂമർ മാത്രമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറഞ്ഞിരിക്കുന്നത് ജസ്റ്റിസ് ആർ ബോക്സ് എന്ന് പറയുന്ന ആ ചാനലിൽ കൊണ്ടു നടക്കുന്ന ഒരു അണ്ണനാണ്. അങ്ങേരുടെ ചാനൽ കണ്ടവർക്കൊക്കെ അറിയാം, സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകളെ മുഴുവൻ പള്ളു പറയുക, അതും വൃത്തികെട്ട രീതിയിലുള്ള വീഡിയോസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് അണ്ണന്റെ മെയിൻ പരിപാടി. അണ്ണൻ ഈ കഴിഞ്ഞ ദിവസം ഒന്ന് എയറിലോട്ട് പോയായിരുന്നു. അതായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്മി നക്ഷത്രയില്ലേ, ആങ്കറായിട്ടുള്ള ലക്ഷ്മി നക്ഷത്രയെ കുറിച്ചിട്ട് പുള്ളി ഇരുന്ന് ചുമ്മാ അങ്ങ് അടിച്ചു വിട്ടു. പുള്ളിക്കാരത്തി തന്നെ അത് നൈസായിട്ട് പുള്ളിക്കാരനെ ഈ അണ്ണനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ അങ്ങോട്ട് ഏൽപ്പിച്ചു. അവിടെ ചെന്നപ്പോൾ നൈസായിട്ട് വെടുപ്പിനങ്ങ് കിട്ടി. അതിനുശേഷം വന്നിരുന്ന ഒരു വീഡിയോ അങ്ങിട്ട് ലക്ഷ്മി നക്ഷത്രം നല്ല കുട്ടിയാണ്, ആ കുട്ടി ഒരു പാവം കുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് വെടുപ്പിന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടി. അതിനുശേഷം വെടുപ്പിന് ഈ പുള്ളിക്കാരൻ വന്നിരുന്ന് പറയുകയും ചെയ്തു കേട്ടോ, ആ കുട്ടി ഒരു പാവം കുട്ടിയാണ്, അതിനെക്കുറിച്ച് എങ്ങനെ പറയുന്നു, ഞാൻ ചെയ്തത് തെറ്റാണെന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് പുള്ളിക്കാരൻ വന്നിട്ട് പറയുകയും ചെയ്തു. അങ്ങേരുടെ വീഡിയോ എന്തായാലും ഞാനിവിടെ വെക്കുന്നില്ല. അങ്ങേരാണ് ഈ ഗോകുലിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഗോകുല് അവിടെ ഭക്ഷണം കഴിക്കാൻ വന്നവരോട്, ഗേറ്റിന് ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്തവരോട് പറയുന്നത്, നിങ്ങളൊക്കെ പോ, ഇവിടെ വിളിച്ചവർ മാത്രം നിന്നാൽ മതി എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെ അവിടെ ചെന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും അതൊന്നും ഇവിടെ വെക്കുന്നില്ല. അങ്ങനെ അയാൾ ഇച്ചിരി എൻ്റെ വീഡിയോയിലൂടെ പ്രശസ്തനാവണ്ട. ഏഹ് അപ്പം അങ്ങേര് പറഞ്ഞത് ഗോകുല് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, എനിക്ക് തോന്നുന്നില്ല ആ ചെറുക്കൻ അങ്ങനെ പറയുന്നു. ഒരു നല്ല ഇയാളെ പോലൊന്നുമല്ല, ഒരു നല്ലൊരു മനുഷ്യനാണ്. പിന്നെ വിളിച്ചവർ മാത്രം ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെ ഓടിച്ചു വിടുന്നു എനിക്ക് തോന്നുന്നില്ല. അവർക്കൊന്നും അതിന് സമയം പോലും ഉണ്ടായെന്ന് തോന്നുന്നില്ല. ഇങ്ങനെ ചുമ്മാ ഓരോന്നൊക്കെ വിളിച്ചു പറഞ്ഞു. അപ്പം അത് കാണണമെന്നുള്ളവർ ഞാൻ എന്തായാലും എൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ ഖൈസിൻ്റെ വീഡിയോ ഇടാം, it's me ഖൈസിൻ്റെ വീഡിയോ ഇടാം. അതിൽ ഖൈസ് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഞാൻ അങ്ങേരുടെ ഒന്നും എടുത്ത് വയ്ക്കുന്നില്ല. അപ്പം SURESH GOPI പറഞ്ഞ ഒരു അഭിപ്രായം, ഇരുന്നൂറ് പേരെ വിളിച്ചിട്ട് നൂറ് പേരെ ഫുഡ് ഉണ്ടാക്കിയിട്ട് നൂറ് പേരുടെ വീട്ടിൽ പോകാൻ പറയുന്ന രീതിയിലുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. നമ്മൾ എത്ര പേരെ വിളിച്ചോ അവർക്ക് ഫുഡ് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ആരും ഭക്ഷണം കഴിക്കാതെ, നമ്മുടെ ഫംഗ്ഷൻ വന്നിട്ട് ആരും ഭക്ഷണം കഴിക്കാതെ വിഷമത്തോടുകൂടി പോകരുത്. ഇപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഓടിപ്പിടുത്ത് വന്നത് അവിടെ എല്ലാ ഫുഡാണെന്നും ആലോചിച്ചുകൊണ്ടായിരിക്കും വന്നത്. അപ്പോഴാണ് പറയുന്നത് ഇവിടെ ഫുഡും ഇല്ലൊരു തേങ്ങയില്ല വീട്ടിൽ പോകണം. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ അതൊരു മോശം ഒരു ഇതിലോട്ട് പോകും. അതുകൊണ്ട് നമ്മൾ വിളിച്ച ആളുകൾക്ക് ഫുഡ് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് നല്ല രീതിയിൽ നിറവേറ്റുക. അതിപ്പോൾ ആരായാലും. പിന്നെ SURESH GOPI പറഞ്ഞ SURESH GOPIയുടെ അഭിപ്രായം പുള്ളി ചിലപ്പോൾ വേറെ രീതിയിൽ ചിന്തിക്കുന്നതുകൊണ്ടായിരിക്കും. അപ്പം ഞാനിവിടെ പറഞ്ഞത് എൻ്റെ അഭിപ്രായം. ഓക്കെ, അപ്പം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ബൈ.